വരൂ ഗൈസ്, ഞാൻ ഊട്ടിയിലേക്ക് ഇന്ന് ട്രിപ്പ് പോവാട്ടോ. ഒരു ദിവസത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലഗേജ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം. ആദ്യം ഞാൻ എലൈറ്റിന്റെ 4 കേക്കും പിന്നെ ഈ ഒരു 3 കേക്കും പിന്നെ ഈ ഒരു 3 കേക്കും കൂടി പിന്നെ ഇതാ ഈ ഒരു 4 കേക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 50-50-ന്റെ 4 പാക്കറ്റ് ബിസ്ക്കറ്റും പിന്നെ അതാ ഈ മൂൺ ഫീൽസ് രണ്ടെണ്ണം പിന്നെ 2 പാക്കറ്റ് ബിസ്ക്കറ്റും പിന്നെ മൂങ് ദാൽ ഒരു 4 പാക്കറ്റും പിന്നെ നുറുക്കും അതുപോലെ തന്നെ പുളിപ്പൊടിയും പിന്നെ 50-50-ന്റെ ഒരു ബിസ്ക്കറ്റും 2 ടൈപ്പ് തേൻമുട്ടായും 2 ചീസ് ബണ്ണും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഫ് എന്ന് പറയുന്ന ഈ ഒരു സാധനം പിന്നെ വീലർ എന്ന് പറയുന്ന ഈ 2 പാക്കറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിങ്കോന്റെ ലേസും ബിങ്കോന്റെ ഈ സാധനം പിന്നെ ബിങ്കോന്റെ 2 ഫ്ലേവർ വേറെയും പിന്നെ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലേസിന്റെ ഈ 2 പാക്കറ്റും അതുപോലെ തന്നെ മാഡാങ്കിൾസിന്റെ വലിയ പാക്കും പിന്നെ ഈ കുറച്ച് മിഠായികൾ ഇതാ ഈ ഒരു ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പാക്കറ്റ് ഫഡ്ജും അതുപോലെ തന്നെ ദാ ഈ കാണുന്ന പ്യുവർ മാജിക്കും 2Mന്റെ ഈ ഒരു ലേസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ shorts-ഉം അതുപോലെ 2 കിറ്റ്കാറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെസ്ലേയും അതുപോലെ ഡാർക്ക് ഫാൻറ്റസിയും പിന്നെ ഡയറി മിൽക്കിന്റെ ഒരു പുതിയൊരു സാധനം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ 2 ചോക്ലേറ്റും കൂടി വെച്ച് കൊടുത്തിട്ട് ഞാൻ പെട്ടി ക്ലോസ് ചെയ്തിട്ടു. തികഞ്ഞാൽ മതിയേനു.